മോചിപ്പിക്കാനുള്ള മുഴുവൻ ഇസ്രയേലി ബന്ദികളുടെയും പട്ടികകൾ പുറത്തുവിട്ട് ഹമാസ്. ഇതിൽ കൊടും കുറ്റം ചെയ്ത ജയിലിൽ കഴിയുന്നവരും ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. Gaza യിൽ തുടരുന്ന യുദ്ധം അവസാനിപ്പിച്ച് മുഴുവൻ ഇസ്രയേലി തടവുകാരെയും മോചിപ്പിക്കാൻ തയ്യാറാണെന്ന് ഹമാസ് നേതാവ് താഹിർ അൽനുനു വ്യക്തമാക്കി. ഈജിപ്തിന്റെയും ഖത്തറിന്റെയും മധ്യസ്ഥതയിൽ കെയ്റോയിൽ നടന്ന ചർച്ചകൾക്കിടയിലാണ് ഹമാസ് ഇക്കാര്യം വ്യക്തമാക്കിയത്. തടവുകാരുടെ കൈമാറ്റ കരാർ, യുദ്ധം അവസാനിപ്പിക്കൽ, Gaza മുനമ്പിൽ നിന്ന് israel സൈന്യത്തെ പിൻവലിക്കൽ, മാനുഷിക സഹായം നൽകൽ എന്നിവയ്ക്ക് പകരമായി എല്ലാ ഇസ്രയേലി തടവുകാരെ മോചിപ്പിക്കാൻ തങ്ങൾ തയ്യാറാണെന്ന് മുതിർന്ന ഉദ്യോഗസ്ഥനായ താഹിർ അൽ നുനു പറഞ്ഞു. കഴിഞ്ഞ ദിവസം നടന്ന ചർച്ചകളിൽ വലിയ പുരോഗതി ഉണ്ടായില്ലെങ്കിലും ഹമാസ് കൂടുതൽ തടവുകാരെ മോചിപ്പിക്കാൻ തയ്യാറാണെന്നാണ് സൂചന. പുതിയ കരാറിന്റെ ആദ്യഘട്ടമായി ഇരുപത്തിനാല് തടവുകാരിൽ പത്ത് പേരെ മോചിപ്പിക്കുക, തുടർച്ചയായി വെടിനിർത്തൽ ചർച്ചയുടെ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുക എന്നതായിരുന്നു കഴിഞ്ഞ ദിവസം മുന്നോട്ട് വെച്ച പുതിയ നിർദ്ദേശം. വെടിനിർത്തൽ കരാർ മാർച്ച് മാസത്തിലായിരുന്നു ലംഘിക്കപ്പെട്ടത്. തുടർന്ന് israel Gaza യിൽ കനത്ത ബോംബാക്രമണം നടത്തി. മാർച്ച് പതിനെട്ടിന് ശേഷം മാത്രം ആയിരത്തി അഞ്ഞൂറ്റി എഴുപത് മരണങ്ങളാണ് Gaza യിലെ ആരോഗ്യ മന്ത്രാലയം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മരണപ്പെട്ടവരിൽ നൂറുകണക്കിന് കുട്ടികളുമുണ്ട്. അതേസമയം Gaza യിൽ israel സൈന്യം പുതിയ ഇടനാഴിയുടെ നിയന്ത്രണം പിടിച്ചെടുത്തതായും റഫ, ഖാൻ യൂനിസ് നഗരങ്ങളിൽ സൈനിക നടപടി വ്യാപിപ്പിക്കാനാണ് പദ്ധതിയെന്നും പ്രതിരോധ മന്ത്രി israel കാറ്റ്സ് വ്യക്തമാക്കി. അതേസമയം മധ്യ Gaza യിലെ ദെയ്റൽ ബലാഹിൽ മുനിസിപ്പൽ കെട്ടിടത്തിന് നേരെയുണ്ടായ ആക്രമണത്തിൽ മൂന്ന് പേരും കാറിന് നേരെയുണ്ടായ ആക്രമണത്തിൽ ആറ് സഹോദരങ്ങളടക്കം ഏഴ് പേരും കൊല്ലപ്പെട്ടു. ജീവകാരുണ്യ സംഘടനയുടെ പ്രവർത്തകരായിരുന്നു കാറിലുണ്ടായിരുന്നത്. തെക്കൻ Gaza യിലെ ഖാൻ യൂനിസിൽ മൂന്ന് പേരും കൊല്ലപ്പെട്ടു.